മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് annie. ഇന്നും സൗന്ദര്യത്തിൽ ഒഴുകി നിൽക്കുന്ന ആനിയുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളാണ് annie എന്ന് പറയാം. സംവിധായകൻ shaji kailasിനെ വിവാഹം കഴിച്ച annie കുടുംബിനിയായി മാറിയതിനു ശേഷം പിന്നീട് വളരെയധികം മെച്ചപ്പെട്ട ജീവിതം തന്നെയാണെന്ന് annie തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം annie പല ബിസിനസ് മേഖലകളിൽ കൂടി തുറന്നിരുന്നു. തിരുവനന്തപുരത്ത് തന്നെ പല ഷോപ്പുകൾ annie തുറന്നിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ആനിയുടെ കുക്കറി ഷോകളും റിയാലിറ്റി ഷോകളും ടി വി ഷോകളുമൊക്കെ സോഷ്യൽ മീഡിയയിലും വൈറലായി. അപ്പോൾ തന്നെ ഒരുപാട് ട്രോളുകൾ annie നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും തന്റെ ജീവിതത്തിൽ ഒരുപാട് കടന്നു വന്ന ഒരു പെൺകുട്ടിയാണ് annie എന്ന് നമ്മൾ മറക്കാനാകില്ല. shaji kailasിന്റെ അമ്മയുടെ മരണത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ താരം വെളിപ്പെടുത്തുന്നത്. annie വിവാഹം കഴിച്ച shaji kailasിന്റെ വീട്ടിലേക്ക് എത്തിയതിനെ കുറിച്ചുള്ള നിമിഷങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് സംവിധായകൻ shaji kailasുമായുള്ള പ്രണയവിവാഹം നടന്നത്. വിവാഹം കഴിഞ്ഞ ആനിയെ പിന്നീട് പ്രേക്ഷകർ കണ്ടത് ടെലിവിഷൻ പരിപാടികളിലൂടെയാണ്, അതും വർഷങ്ങൾക്ക് ശേഷം. ആനീസ് കിച്ചൺ എന്ന കുക്കറി ഷോയുമായി ശ്രദ്ധ നേടിയിരുന്നു താരം. ആനീസ് കിച്ചന് പുറമെ വേറെയും നിരവധി ടെലിവിഷൻ പരിപാടികളുടെ ഭാഗമാകാൻ ആനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും മെന്ററായും ഒക്കെ annie എത്തുകയുണ്ടായി. ഒരിടവേളയ്ക്ക് ശേഷം ആനീസ് കിച്ചണുമായി എത്തുകയാണിപ്പോൾ annie. അതിന്റെ ഭാഗമായി തന്നെ പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഷോയിൽ തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ annie പങ്കുവച്ചു. ഒപ്പം തന്റെ അമ്മയും അമ്മായിയമ്മയും കുറിച്ച് നടി വാചാലയായി. സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാക്കുകളാണ് എല്ലാവരും ഏറ്റെടുക്കുന്നത്. പതിമൂന്നാം വയസ്സിൽ സ്വന്തം അമ്മയെ നഷ്ടപ്പെട്ടയാളാണ് annie. ഒരു ദിവസം ഒരു നേരമെങ്കിലും അമ്മയെക്കുറിച്ച് താൻ ഓർക്കാറുണ്ടെന്ന് annie പറയുന്നു. അമ്മയില്ലാത്ത വേദന അറിയാതെ വേണം നമ്മുടെ മക്കൾ വളരാനെന്നും അതിനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്നും അമ്മ എന്ന വാക്കിനൊരായിരം അർത്ഥങ്ങളുണ്ടെന്നും അതിനു പകരം വയ്ക്കാൻ ഒന്നുമില്ലെന്നും annie പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ സങ്കടം അമ്മായി അമ്മയുടെ വേർപാടായിരുന്നുവെന്നും അമ്മയും മകളും ഷോയിൽ annie പറയുന്നുണ്ട്. എന്റെ ആനീസ് കിച്ചന്റെ ഏറ്റവും വലിയ ആരാധിക എന്റെ അമ്മായിയമ്മയായിരുന്നു. ഇന്ന് അമ്മയില്ല, എനിക്ക് ആ ഒരു സുഹൃത്തില്ല. എനിക്ക് വേണ്ടെന്ന് വെച്ചതെല്ലാം അമ്മയായിരുന്നു. ആ വേർപാട് വലിയ നഷ്ടം തന്നെയാണ്. അമ്മ എന്ന് പറയുന്ന രണ്ടക്ഷരം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് അമ്മയുടെ മരണം. അമ്മയുടെ ഒപ്പമുള്ള നല്ല നിമിഷങ്ങളൊന്നും തന്നെ എനിക്കില്ല. എൻ്റെ അമ്മയെ പോയി കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ സംസാരിക്കാനോ സോറി പറയാനോ ഒന്നും സാധിച്ചിട്ടില്ല. അതൊക്കെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. ഇനിയും അത് സാധിക്കില്ല എന്നറിയാം. പക്ഷെ ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കും, എല്ലാ അമ്മമാരും മക്കളും തമ്മിൽ പരസ്പരം നല്ല ബന്ധമുണ്ടായിരിക്കണമെന്ന്. നമ്മുടെ അവസാന ശ്വാസം വരെ അമ്മ നമ്മുടെ കൂടെ വേണ്ടതാണെന്നും താരം പറയുന്നു. അമ്മയില്ലാതെയുള്ള എൻ്റെ ജീവിതത്തിൽ ആ വിടവ് നികത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. അമ്മയുടെ വേർപാട് അറിഞ്ഞിട്ടുള്ള എല്ലാവർക്കും ആ വേദന മനസ്സിലാകും. എൻ്റെ അമ്മയോട് ഒരുപാട് സംസാരിക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അത് നടന്നിട്ടില്ല. ഞാനൊരു നല്ല അമ്മയായി നിൽക്കുന്നത് കാണാൻ എൻ്റെ അമ്മയും ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്കറിയാം എൻ്റെ വിഷമം കുറച്ചെങ്കിലും മാറുന്നത് ഏട്ടൻ്റെ അമ്മയെ കിട്ടിയപ്പോഴാണ്. എൻ്റെ മൂന്ന് പിള്ളേരുടെ പ്രസവത്തിന് എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും അമ്മയാണ് നിന്നത്. അമ്മ എന്ന വാക്ക് ആര് പറഞ്ഞാലും അത് ഇമോഷണലി ഫീൽ ആകും എനിക്ക്. അമ്മയെ കാണാനും സംസാരിക്കാനും ഒക്കെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
ഒരിക്കലും ഒരു കുഞ്ഞ് ആ വേദന അറിയരുതെന്നാണ് ഞാൻ പറയുന്നത്. പതിമൂന്നാം വയസ്സിൽ ഞാൻ അറിഞ്ഞു. പിന്നെ കഴിഞ്ഞ വർഷമാണ് ഞാൻ അറിഞ്ഞത്. അത്രമാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ള ആഘാതം. അമ്മ എന്ന വാക്കിന് പല അർത്ഥങ്ങളാണ് എനിക്കുള്ളത്. ആ പല അർത്ഥത്തിനും എൻ്റെ അമ്മായിയമ്മയും അമ്മയും ഒക്കെ താങ്ങും തണലുമായിരുന്നുവെന്ന് annie പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. latest അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.